ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഓണമായിട്ട് വീട്ടുകളിൽ ഉപ്പേരിയൊക്കെ വറുത്തോ? അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വറുത്തില്ല, പകരം നമ്മൾ വാങ്ങിച്ചത് എവിടുന്നാണെന്നറിയാവോ? നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്ത് പോയായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ചിപ്സ് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോരുന്നത്. ഈ വർഷം നമ്മൾ വറുപ്പില്ല. നമ്മൾ 2 കിലോ വാങ്ങിച്ചായിരുന്നു കേട്ടോ. 1 കിലോയ്ക്ക് 360 രൂപയായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ 2 കിലോ ചിപ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിടുന്ന ചെറിയൊരു വീഡിയോ. നമ്മുടെ ബന്ദിപ്പൂ എല്ലാം റെഡി ആയിട്ടുണ്ട്. പക്ഷേ അത്തത്തിനാകുമ്പോഴത്തേ മൊത്തമൊന്നും ആവത്തില്ല. നമ്മൾ നട്ടത് ഒരുപാട് താമസിച്ചായിരുന്നല്ലോ. അപ്പോൾ നമ്മളന്ന് നട്ടതിൻ്റെ കിട്ടിയ ഇത്രയും വിത്തുകൾ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയുള്ളൂ. അപ്പോൾ അതിനത്രയും പൂക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് തിരുവോണത്തിന് അത്തമിടാം. അതാണ്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ അന്ന് അവിടെ വെച്ച് ടേസ്റ്റൊക്കെ നോക്കിയിട്ടായിരുന്നു നമ്മൾ വാങ്ങിച്ചത്. നമുക്കത് നമ്മുടെ ടിന്നിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് തോന്നുന്നു നമ്മുടെ ആദ്യത്തെ അനുഭവമാണ് കേട്ടോ ഓണത്തിന് ഉപ്പേരി വറക്കാതെ വാങ്ങിക്കുന്നത്. നമ്മളെല്ലാ വർഷവും കൊല വാങ്ങിച്ച് ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ടാക്കുമായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഇത് വാങ്ങിച്ചെയ്ത് ചക്രവരട്ടി ഉണ്ടാക്കണം. വേറെ ഒന്നും തൽക്കാലം ഈ വർഷം ഉണ്ടാക്കുന്നില്ല. ടേസ്റ്റ് പറ പൊന്നോ.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൂലേ, ആ ടേസ്റ്റാ.
ആ അല്ല, നീ ഇച്ചിരി പൊക്കി പറ. അമ്മ ഉണ്ടാക്കുന്നതിൻ്റെ അത്രയും ടേസ്റ്റ് വന്നില്ലെന്ന്.
പിന്നെ ഉപ്പുണ്ട്, ഉപ്പ് എല്ലാത്തിലും കാണും. പക്ഷെ ഇവിടെ ഉപ്പേരി തുറക്കുമ്പോൾ ഉപ്പിടാറില്ല. കാരണം എല്ലാത്തിനും തൊട്ടാ പ്രഷറെന്ന് പറഞ്ഞിരിക്കുക. എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, എനിക്ക് അച്ചാച്ചിക്ക് മാത്രമേ ഉള്ളൂ പ്രഷർ ഒന്നുമില്ല.
അല്ല, ഇയാൾ കടയിൽ നിന്ന് വാങ്ങിച്ച ടേസ്റ്റ് പറഞ്ഞു. ഇത് പിന്നെ കടയിൽ നിന്നല്ല, എവിടെ നിന്ന് വാങ്ങിച്ചത്? ഇത് കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചത്.
ഇത് നമ്മൾ കേരളത്തിലല്ല, ഇത് പുറത്തുനിന്ന് വന്ന ആളാ.
തമിഴ്നാട്.
അതെ അതെ, നമ്മുടെ ആളിൻ്റെ അത്രയും നമ്മുടെ ആൾക്കാരെ നമ്മൾ പൊക്കി പറയണം എന്ന്.
ആ അങ്ങനല്ല, അല്ല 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 അല്ല, ഇന്ത്യക്കാരെല്ലാം ഒരു ഒന്നായില്ലയോ? ഇന്ത്യ എൻ്റെ
നല്ലയാ, പക്ഷെ കടയിലത്ര ഉപ്പില്ല കേട്ടോ, ഉപ്പ് കുറവാ എൻ്റെ അഭിപ്രായത്തിൽ.
അമ്മയും പറഞ്ഞു ഉപ്പ് കുറവാണ്. ഉപ്പ് കുറവാന്നല്ലേ അമ്മയും പറഞ്ഞു.
ഉപ്പ് കുറവാ.
അപ്പൊ ഈ വർഷം നമ്മൾ ചക്രവരട്ടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
വലുതാ വലുതാ.
അല്ല, ഈ വർഷം വാങ്ങിക്കുന്നതാ ലാഭം. കാരണം വെളിച്ചെണ്ണയുടെ വില, കൊലയുടെ വില.
ചക്കരവരട്ടി കൂടെ വാങ്ങിയായിരുന്നു. അപ്പം ഇത് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇപ്പോൾ 60K ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, നമ്മളെ ഷെയർ ചെയ്യണം, നമ്മുടെ വീഡിയോയ്ക്ക് അഭിപ്രായങ്ങൾ പറയണം. നെഗറ്റീവും പോസിറ്റീവും ഇപ്പോൾ വരുന്നുണ്ട്, നമ്മളതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്.
പിന്നെ ആരൊക്കെ ഈ വർഷം,
അത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട്. നെഗറ്റീവ് കമൻറ്റ് വരുമ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരോട് ഒരുപാട് നന്ദിയുണ്ട്.
അപ്പൊ ഈ വർഷം ആരൊക്കെ ഉപ്പേരി വറുത്തു, ആരൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചതെന്ന് കമന്റ് ചെയ്യണേ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.